ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് എന്നിങ്ങനെ വിവിധ ഭാഷകളിലായി കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളുടെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇങ്ങനെ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളിൽ ഒരു ഇന്ത്യൻ സിനിമയ്ക്കോ അല്ലെങ്കിൽ ഒരു മലയാള സിനിമയ്ക്കോ നേടിയെടുക്കാൻ കഴിയാത്ത ബോക്സ് ഓഫീസ് കളക്ഷനാണ് വിദേശ സിനിമകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിലവിൽ ആദ്യത്തെ 1, 2, 3 സ്ഥാനങ്ങളെല്ലാം തന്നെ വിദേശ സിനിമകൾക്കാണ്. കേരളത്തിൽ കളക്ഷന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് DC കോമിക്സിലെ ഒരു അമേരിക്കൻ സൂപ്പർ ഹീറോ ചിത്രമായ Superman തന്നെയാണ്. ജെയിംസ് ഗൺ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ ജൂലൈ 11-നാണ് തിയേറ്ററിലെത്തിയത്. ചിത്രം ആദ്യ ദിവസമായ വെള്ളിയാഴ്ച കേരള കളക്ഷനായി 79 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. രണ്ടാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച 83 ലക്ഷം രൂപ ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുണ്ട്. ടോട്ടൽ 1 കോടി 62 ലക്ഷം രൂപയാണ് ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ കേരള കളക്ഷനായി ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. കേരള ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് Jurassic world rebirth എന്ന അമേരിക്കൻ സിനിമ തന്നെയാണ്. ഗാരേത്ത് എഡ്വേർഡ്സ് സംവിധാനം ചെയ്ത American science fiction action thriller സിനിമയായ Jurassic world rebirth ഇന്ത്യയിലും കേരളത്തിലും റിലീസ് ചെയ്യപ്പെട്ടത് ജൂലൈ 4-നായിരുന്നു. ചിത്രം തിയേറ്ററിലെത്തി ഒൻപതാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച കേരള കളക്ഷനായി സ്വന്തമാക്കിയത് 35,50,000 രൂപയായിരുന്നു. ടോട്ടൽ 4 കോടി 43 ലക്ഷം രൂപയാണ് ഈ സിനിമ 9 ദിവസം കൊണ്ട് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് F1 the movie അഥവാ ഫോർമുല 1 എന്ന ഇംഗ്ലീഷ് സിനിമ തന്നെയാണ്. ജോസഫ് കോസിൻസ്കി സംവിധാനം ചെയ്ത അമേരിക്കൻ സ്പോർട്സ് ഡ്രാമ ചിത്രമായ F1 June 27 വെള്ളിയാഴ്ചയായിരുന്നു തിയേറ്ററിലെത്തിയിരുന്നത്. ചിത്രം തിയേറ്ററിലെത്തി 16-ാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത് 23,50,000 രൂപയായിരുന്നു. ടോട്ടൽ 16 ദിവസം കൊണ്ട് 6 കോടി 22 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. 2025-ൽ തിയേറ്ററിലെത്തിയ ഇന്ത്യൻ സിനിമകളിലും വിദേശ സിനിമകളിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത് F1 തന്നെയാണ്. Amir Khan നായകനായി RS Prasanna സംവിധാനം ചെയ്ത് ജൂൺ 20-ന് തിയേറ്ററിലെത്തി മികച്ച വിജയം നേടിയെടുത്ത് മുന്നേറുന്ന ബോളിവുഡ് സിനിമയാണ് Sitaare Zameen Par. ഈ സിനിമ 23-ാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കേരള കളക്ഷനായി 2,25,000 രൂപയാണ് കളക്ട് ചെയ്തത്. 23 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 1 കോടി 20 ലക്ഷം രൂപയാണ്. ശ്രീഗണേഷ് തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ 4-ന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് 3BHK. Siddharth, Sarath Kumar, Devayani എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ ഒൻപതാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ 1,80,000 രൂപയാണ് കളക്ട് ചെയ്തത്. 9 ദിവസം കൊണ്ട് 30,10,000 രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും പരിപൂർണമായും വാഷൌട്ടായി കഴിഞ്ഞ രണ്ട് സിനിമകളാണ് Kubera, Kannappa എന്നിങ്ങനെ. Dhanush, Nagarjuna, Reshmika Mandana എന്നിവർ പ്രധാന താരങ്ങളായി ശേഖർ കമ്മുല തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ ജൂൺ 20-നായിരുന്നു തിയേറ്ററിലെത്തിയത്. ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത് 1 കോടി 49 ലക്ഷം രൂപയാണ്. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത് ജൂൺ 27-ന് തിയേറ്ററിലെത്തിയ തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് Kannappa. Vishnu Manju, Mohanlal, അക്ഷയകുമാർ, Prabhas, കാജൽ അഗർവാൾ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. കേരള ഫൈനൽ കളക്ഷനായി ഈ സിനിമയ്ക്ക് 1 കോടി രൂപ പോലും ഇതുവരെ നേടിയെടുക്കാനായിട്ടില്ല. എസ് ബിപിൻ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ 13-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയ മലയാള സിനിമയാണ് വ്യസന സമേതം ബന്ധുമിത്രാദികൾ. അനശ്വര രാജൻ, സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, മല്ലിക സുകുമാരൻ, അസീസ് നെടുമങ്ങാട്, ബൈജു എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ 30-ാം ദിവസമായ ഇന്നലെ ശനിയാഴ്ചയിലെ കേരള കളക്ഷൻ 5 ലക്ഷം രൂപയാണ്. ചിത്രം 30 ദിവസം പിന്നിടുമ്പോൾ കേരള കളക്ഷനായി 6 കോടി 14 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്.
ദിലീഷ് പോത്തൻ, റോഷൻ മാത്യു എന്നിവർ പ്രധാന താരങ്ങളെ ഷാഹി കബീർ തിരക്കഥ സംവിധാനം ചെയ്തത് ജൂൺ 13-ന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Rondhu. ഈ സിനിമ 30-ാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കേരള കളക്ഷനായി 2,50,000 രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 6,56,000 രൂപയാണ് ഈ സിനിമ 30 ദിവസം കൊണ്ട് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. നവാഗതനായ ദേവദത്ത് ഷാജി തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ 4-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Dheeran. രാജേഷ് മാധവൻ, മനോജ് കെ ജയൻ, ജഗദീഷ്, സിദ്ധാർത്ഥ ഭരതൻ, വിനീത്, സുധീഷ്, അശോകൻ, ശബരീഷ് വർമ്മ എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമയുടെ 9-ാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച വരെയുള്ള കൃത്യമായ കേരള കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം ഇന്നലെ ശനിയാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി 23,50,000 രൂപയാണ് കളക്ട് ചെയ്തത്. ടോട്ടൽ 9 ദിവസം കൊണ്ട് ഈ സിനിമ 2 കോടി 13 ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.